അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് മെയ് 31 ശനിയാഴ്ച ഇന്നത്തെ നിരീക്ഷണം പേജിൽ, ചന്ദ്രിക ദിനപത്രത്തിൽ ഇന്നത്തെ നിരീക്ഷണം പേജിൽ ബഹുമാന്യനായ നാഷണൽ KMCCയുടെ പ്രിയങ്കരനായ അമരക്കാരൻ, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ ഡോക്ടർ പുത്തൂർ റഹ്മാൻ, അദ്ദേഹം ഇന്ന് നിരീക്ഷണം പേജിൽ നിലമ്പൂരിലേത് ജനകീയ വിചാരണ എന്ന തലക്കെട്ടിൽ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം ഇന്നത്തെ ലേഖനമായി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലേഖനം ഒന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇടതുപക്ഷത്തിനുള്ള രാഷ്ട്രീയ സ്റ്റഡി ക്ലാസ് നാഗ്പൂരിൽ നിന്നായോ എന്ന് ചോദിക്കുന്ന സഖാക്കൾ പോലും കൂടി വരികയാണ്. അത്തരം സഖ്യങ്ങൾ സത്യമാണെങ്കിൽ കേരളത്തിൻ്റെ ബഹുസ്വര സ്വഭാവത്തെ ദുർബലപ്പെടുത്തുകയും കേരളത്തിൻ്റെ മുന്നണി രാഷ്ട്രീയ പാരമ്പര്യത്തിലും നേതൃത്വത്തിലുമുള്ള പൊതുജന വിശ്വാസത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്യുകയാണ് അവർ. നിലമ്പൂരിലെ വോട്ടർമാർ ഇത്തരം വൈരുദ്ധ്യങ്ങളാൽ മലീമസമായ ഒരു സർക്കാരിൻ്റെ അധികാരത്തിൽ തുടരാനുള്ള അർഹതയാണ് പുനഃപരിശോധിക്കുന്നത്. കേരളം ഒരു നിർണായക ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവ് വന്ന സീറ്റ് നികത്താനുള്ള പ്രാദേശിക മത്സരം മാത്രമല്ല, വാസ്തവത്തിൽ വരുത്തിവെച്ച ഇലക്ഷൻ കൂടിയാണിത്. കേരളം ശോചനീയ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. മലപ്പുറം ജില്ലക്കെതിരായ ഗൂഢനീക്കങ്ങൾ നടക്കുന്നു. സ്വർണ്ണക്കടത്തിനെതിരെയുള്ള സംവിധാനം കൊള്ളക്കാരായി മാറിയിരിക്കുന്നു. മാമിവധവും പോലീസ് ആസ്ഥാനത്തെ മരമുറിയും ഉൾപ്പെടെ എത്രയോ വഴിവിട്ട കളികൾക്ക് നാട്ടിലെ നിയമവും നീതിന്യായവും ബലികഴിക്കപ്പെടുന്നു. ഒരു അപസർപ്പക കഥയിലെന്ന പോലെ നിലമ്പൂരിലെ മുൻ ജനപ്രതിനിധി സമകാലിക കേരളാവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടിയതും വലിയ വിവാദമുണ്ടാക്കിയതും ആ വിവാദ പരാമർശങ്ങളുടെയും കോളിളക്കങ്ങളുടെയും തുടർച്ച തന്നെയാണ് ഇനി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പും. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ചുള്ള ജനഹിത പരിശോധനയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി 2021-ൽ ഒരു രാഷ്ട്രീയ മുന്നണിക്ക് തുടർച്ചയായി രണ്ടാം തവണ ഭരണം ഏറ്റെടുക്കാൻ അവസരം ലഭിച്ചു. അതിനുവേണ്ടി കളത്തിലിറങ്ങിയ പരസ്യ കമ്പനികൾ ജനങ്ങളെ വിശ്വസിപ്പിച്ചതെല്ലാം വ്യാജമാണെന്ന് തെളിഞ്ഞ വർഷങ്ങളാണ് പിന്നിടുന്നത്. സംസ്ഥാനം പുരോഗതിക്ക് പകരം അധോഗതിയിലായി. നിലമ്പൂരിലെ ജനങ്ങൾ ഇപ്പോൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആരെന്നറിയാം. ഇടതുമുന്നണി ഇപ്പോഴും സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയും പരാജയപ്പെട്ട ഭരണകൂടത്തെ ഒരു പാഠം പഠിപ്പിക്കാൻ കഴിയുമെന്ന ഈ അവസരം ജനങ്ങൾ ഉപയോഗിക്കുമെന്നും അതുവഴി കെട്ടിപ്പൊക്കിയ ചീട്ടുകൊട്ടാരം തകർന്നടിയുമെന്നും ഇടതു നേതാക്കൾക്കറിയാം. CPIM നയിക്കുന്ന LDF സർക്കാർ കേരളത്തിലെ പൗരന്മാരുടെ വിശ്വാസത്തെ എത്രയോ മേഖലകളിൽ ഒറ്റിക്കൊടുത്തിരിക്കുന്നു എന്നത് ഇപ്പോൾ ഒരാരോപണമല്ല. വിവിധ സർക്കാരുകളുടെ ഒരു കാലത്ത് അഭിമാനത്തിൻ്റെ ഉറവിടമായിരുന്ന പോലീസ് സേന ഇപ്പോൾ കെടുകാര്യസ്ഥതയുടെ പ്രതീകമായി മാറി. അഴിമതി, ക്രൂരത എന്നിവയുടെ പര്യായമായും മേധാവികൾ മാറി. മുതിർന്ന ഉദ്യോഗസ്ഥർ സ്വർണ്ണക്കടത്ത് മുതൽ രാഷ്ട്രീയ അനുയായികളെ സംരക്ഷിക്കുന്നത് വരെയുള്ള അഴിമതികളിൽ ഉൾപ്പെട്ടതായി ആരോപണങ്ങൾ ഉയർന്നു. നിയമവാഴ്ച ക്ഷയിച്ചത് സംസ്ഥാനത്തെ അരക്ഷിതാവസ്ഥയിലാക്കി. നീതി ലഭിക്കാതിരിക്കുക എന്നതായി ഇപ്പോഴത്തെ പൊതു മിനിമം പരിപാടി. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയാകട്ടെ കൂപ്പുകുത്തി. ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് മുതൽ പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം വരെ അസ്വസ്ഥത നിറഞ്ഞ അരക്ഷിതാവസ്ഥയുടെ നിദർശനമാണ്. സംസ്ഥാനം കടം ലഭിക്കാതെയും വീട്ടാനുള്ള കടത്താലും വലയുകയാണ്. തൊഴിൽ സൃഷ്ടിക്കാൻ മന്ദഗതിയിലായതും അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വൈകുന്നതും പെൻഷൻ മുടങ്ങുന്നതും മറച്ചുവെക്കാൻ വാർഷികാഘോഷങ്ങൾ കൊണ്ട് ശ്രമിക്കുന്ന ഭരണകൂടമാണിതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കേന്ദ്രവിഹിതം സമാഹരിക്കുന്നതിന് ഡൽഹിയിൽ ആളെ വെച്ചെങ്കിലും അതുകൊണ്ടൊന്നും ഒരു ഗുണവുമുണ്ടായില്ല. എല്ലാം ശരിയാകുമെന്നുള്ള വാഗ്ദാനങ്ങൾ പൊള്ളയായി. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ആഴത്തിലായി. ആശാവർക്കർമാരുടെ സമരം ഉൾപ്പെടെ ഒന്നിനും പരിഹാരമില്ല. പാർട്ടി സെക്രട്ടറിയുടെ താത്വിക അവലോകനം മാത്രമുണ്ട് എന്നതാണ് അവസ്ഥ. ഏകദേശം ഒരു ദശാബ്ദത്തെ ഭരണത്തിന് ശേഷം അടുത്ത ഭരണവിരുദ്ധതയെ അഭിമുഖീകരിക്കുന്നു സംസ്ഥാന മന്ത്രിസഭ.
പ്രകൃതി ദുരന്തങ്ങൾ അതിജീവിച്ചുവെന്ന പഴംപുരാണം കൊണ്ട് ഇനിയുമൊരു അങ്കം ജയിക്കാൻ ആവില്ലെന്ന് ഇടതുമുന്നണിയിലെ വല്യേട്ടന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മതവർഗീയതയുടെ കാർഡിറക്കുക എന്നതാണ് ബിജെപിക്കൊപ്പം ഇപ്പോൾ സിപിഐഎമ്മും മത്സരിക്കുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് എന്താണോ കാരണമായത്, അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആരു ജയിക്കണം എന്നതിനുള്ള ഉത്തരമായി തീരേണ്ടത്. എൽഡിഎഫ് പിന്തുണയോടെ ജയിച്ച സ്വതന്ത്ര എംഎൽഎ ആയി നിലകൊണ്ട പി.വി. അൻവർ പദവി രാജിവെച്ചു. ഇടതുപാളയത്തിനു പുറത്തേക്കുള്ള അൻവറിന്റെ യാത്ര സർക്കാരിന്റെ പരാജയങ്ങളെക്കുറിച്ചുള്ള തുടർച്ചയായ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമാണുണ്ടായത്. ഭരണകൂടം അറിഞ്ഞുകൊണ്ടുള്ള അഴിമതിയും പോലീസ് സേനയുടെ അധികാര ദുർവിനിയോഗവും ജനജീവിതം ദുസ്സഹമാക്കുന്ന ഉദ്യോഗസ്ഥ മേധാവിത്വവും മലപ്പുറം ജില്ലയെ അപകീർത്തിപ്പെടുത്താനുള്ള മനഃപൂർവ്വമുള്ള ശ്രമവും ഉൾപ്പെടെ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളും ഹാജരാക്കിയ തെളിവുകളും കേരള ജനത കണ്ടതാണ്. അവയെല്ലാം പരിഗണിക്കുക എന്ന നിലപാടാണ് ഭരിക്കുന്ന പാർട്ടി സ്വീകരിച്ചത്. ഗുരുതരമായ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് അൻവർ അസ്ത്രങ്ങൾ തൊടുത്തുവിട്ടത്. മുതിർന്ന ഉദ്യോഗസ്ഥരെയും മുഖ്യമന്ത്രിയുടെ അടുത്ത വലയത്തെയും പ്രതിക്കൂട്ടിലാക്കുന്ന അധികാര ദുർവിനിയോഗ ആരോപണങ്ങൾ ആണ് അൻവർ ഉന്നയിച്ചത്. ഒരന്വേഷണവും നടത്താതെ ആരോപണങ്ങളെ സിപിഐഎം തള്ളിക്കളയുന്നതും കുറ്റാരോപിതരെ സംരക്ഷിക്കുന്നതും കണ്ടപ്പോൾ കേരളത്തിന് ബോധ്യപ്പെട്ടത് പലതരം കൊടുക്കൽ വാങ്ങലുകളുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകൾ എത്ര ശക്തമാണ് നാട്ടിലെന്നതാണ്. ജനങ്ങൾക്ക് മുമ്പാകെ ഉയർത്തപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ വിസമ്മതിക്കുന്ന സർക്കാരിൻ്റെ അഹങ്കാരവും സഖ്യകക്ഷികളിൽ നിന്നും ഉയരുന്ന എതിർപ്പ് മുഖവിലക്കെടുക്കാത്ത മനോഭാവവും തെളിഞ്ഞു കണ്ടു. പി.വി. അൻവറിൻ്റെ രാജിയിലേക്ക് നയിച്ച സംഭവങ്ങളെല്ലാം സർക്കാരിനെതിരായ ജനകീയ വിചാരണ പോലെ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിലുണ്ട്. നിലമ്പൂരിൽ ഐക്യജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ദശാബ്ദങ്ങളായി നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്. യുഡിഎഫിൻ്റെ ആ ആവനാഴിയിൽ ഇനിയും എത്രയോ ഉണ്ട് കരുത്തരായ സ്ഥാനാർത്ഥികൾ. മണ്ഡലവുമായി ആഴത്തിലുള്ള ബന്ധവും സേവനത്തിൻ്റെ പാരമ്പര്യമുള്ള പൊതുപ്രവർത്തകനാണ് ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ എന്ന വിഷയത്തിനപ്പുറം ഈ തിരഞ്ഞെടുപ്പിൽ പരിഹരിക്കാത്ത വെല്ലുവിളികളുമായി മല്ലിടുന്ന കേരള സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന ചോദ്യങ്ങൾ ഉയരേണ്ട ഗോദയാണ്. ഉയർന്ന സാക്ഷരതാ നിരക്ക് ഉണ്ടായിട്ടും കേരളം തൊഴിലില്ലായ്മയുമായി പോരാടുന്നു. നമ്മുടെ കൈമുതലായ മാനവ ശേഷി മൂലധനമാക്കി സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ LDFന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരിക്കൽ ഇന്ത്യക്ക് മാതൃകയായിരുന്ന ആരോഗ്യ സംവിധാനം പാടെ ദുർബലമായി. ആശുപത്രികളിൽ മരുന്നുക്ഷാമവും ആരോഗ്യ പ്രവർത്തകരുടെ അവസ്ഥയും സ്കൂളുകളും കോളേജുകളും മതിയായ വിഭവങ്ങൾ അഭാവത്താൽ കാര്യക്ഷമമല്ലാത്ത നഷ്ടപ്പെട്ട നിലയിലുമെല്ലാം നിലമ്പൂരിൽ ചോദ്യം ചെയ്യപ്പെടണം. ആവർത്തിച്ചുള്ള വെള്ളപ്പൊക്കം, മാലിന്യ നിർമ്മാർജ്ജനം, കാർഷിക മേഖലയോടുള്ള അവഗണന എന്നിവ കേരളത്തിൻ്റെ പ്രതിസന്ധികളെ കൂടുതൽ സങ്കീർണമാക്കുകയും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ കർഷകർക്ക് പര്യാപ്തമായ പിന്തുണ ലഭിക്കാത്തത് അവരുടെ ജീവനോപാധികളെ കൂടുതൽ ഇല്ലാതാക്കുകയും ചെയ്തു. ഈ പ്രതിസന്ധികളെ നേരിടാനുള്ള LDFൻ്റെ ആർജവമില്ലായ്മ കൂടി ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ രണ്ടാം പിണറായി ഭരണത്തിലെ ഏറ്റവും ഉത്കണ്ഠാജനകമായ വശം BJPക്കും സംഘ് പരിവാറിനും നേടാനായ സ്വാധീനമാണ്. ഇരുവിഭാഗവും തമ്മിലുള്ള രഹസ്യ ഇടപാടുകളെക്കുറിച്ചും കുത്തക ലാഭത്തിനും സൗകര്യത്തിനുമായി CPIM അതിൻ്റെ മതേതരത്വവും ഇടതുപക്ഷവുമായ തത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്നതും ഇപ്പോൾ സഖാക്കൾ തന്നെ വിശദീകരിച്ചു തുടങ്ങി. ഇടതുപക്ഷത്തിലുള്ള രാഷ്ട്രീയ സ്റ്റഡി ക്ലാസ് നാഗ്പൂരിൽ നിന്നായോ എന്ന് ചോദിക്കുന്ന സഖാക്കൾ പോലും കൂടി വരികയാണ്. നാട്ടിലെങ്ങും ഇതെല്ലാം പലതരം സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അത്തരം സഖ്യങ്ങൾ സത്യമാണെങ്കിൽ കേരളത്തിൻ്റെ ബഹുസ്വര സ്വഭാവത്തെ ദുർബലപ്പെടുത്തുകയും കേരളത്തിൻ്റെ മുന്നണി രാഷ്ട്രീയ പാരമ്പര്യത്തിലും നേതൃത്വത്തിലുള്ള പൊതുജന വിശ്വാസത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്യുകയാണ് അവർ. നിലമ്പൂരിലെ വോട്ടർമാർ ഇത്തരം വൈരുദ്ധ്യങ്ങളാൽ മലീമസമായ ഒരു സർക്കാരിൻ്റെ അധികാരത്തിൽ തുടരാനുള്ള അർഹതയാണ് പുനഃപരിശോധിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു പ്രാദേശിക ചേരിതിരിവിനും അപ്പുറമാണ്. ഇത് കേരളത്തിന് അതിൻ്റെ ഭാവി വീണ്ടെടുക്കാനുള്ള ഒരു വിളിയാളമാണ്. നാട്ടിലെ ഇടതുപക്ഷ രാഷ്ട്രീയവും പാർട്ടികളും നിലനിൽക്കുന്നതിനെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അഹന്തക്കൊരു പാഠമാകണം. നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇടതു മുന്നണിയെ ഒരു പ്രധാന പാഠം പഠിപ്പിക്കാൻ കഴിയും. അധികാരം ദുർവിനിയോഗം ചെയ്യാനുള്ള പ്രത്യേക അവകാശമല്ല, മറിച്ച് പരിപാലിക്കേണ്ട ഒരു ഉത്തരവാദിത്വമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബഹുമാന്യനായ ഡോക്ടർ പുത്തൂർ റഹ്മാൻ വളരെ കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൃത്യമായി അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ന് ചന്ദ്രികയിൽ എഴുതിയ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. കൃത്യമായി തന്നെ ഇന്നത്തെ രാഷ്ട്രീയം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യമായി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഈ ഒരു വീഡിയോയിലെ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പുത്തൂർ റഹ്മാൻ്റെ ആ ഒരു ലേഖനം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ KMCCയെ പുനഃസംഘടിപ്പിക്കുന്നതിൽ കൃത്യമായി തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് നാഷണൽ KMCCയുടെ അമരക്കാരനായി മുന്നിൽ നിന്ന് നയിക്കുന്ന ഡോക്ടർ പുത്തൂർ റഹ്മാൻ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാംസ്കാരിക മറ്റ് മേഖലകളിലും രാഷ്ട്രീയ സാംസ്കാരിക മറ്റ് മതമേഖലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിലമ്പൂരിനെ നിരീക്ഷണം കൃത്യമായി തന്നെ അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നത് മനസ്സിലായി. അത് നിങ്ങൾക്ക് കൂടി അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.